Duet with playback singer round ആണ് വരുന്നത്. കൃഷ്ണക്കുട്ടിയാണ്. Welcome Krishna.
കൃഷ്ണക്കുട്ടിയേ, എന്തോ ഉണ്ട്?
എന്തോ സാർ, അടിപൊളിയായി പോകുന്നു.
അടിപൊളിയായി പോകുന്നു.
അടിപൊളിയായി പോകുന്നു.
അടിപൊളിയായിട്ട് പോകുന്നു.
ആ,
നല്ല ഡ്രസ്സ് കേട്ടോ, beautiful dress.
thank you, thank you sir.
ഇതാര് വാങ്ങിച്ചു തന്നു?
ഇതെനിക്ക് ഒരു എൻ്റെ വീടിൻ്റെ അല്ല, എൻ്റെ കുടുംബക്കാരെ എനിക്ക് ഗിഫ്റ്റ് എന്താ.
വീടിൻ്റെ അടുത്തുള്ള ഒരു ആൻറ്റി എന്നാ പറയാൻ വന്നാ.
കുടുംബക്കാരോ?
അല്ല അല്ല,
ആ
ആ,
എൻ്റെ മാമിയുടെ
ആ
മമ്മിയുടെ
മാമൻ്റെ ഏട്ടൻ,
കുടുംബക്കാര്
മാമൻ്റെ ഏട്ടൻ
മാമിയുടെ മാമൻ്റെ ഏട്ടൻ്റെ,
അല്ല, സോറി, മാമൻ്റെ ഏട്ടൻ,
അതും വേറൊരു മാമനല്ലേ?
എവിടെങ്കിലും ഒന്ന് നില ഉറപ്പിക്ക്.
എന്തോ എവിടെയോ ഒരു കുഴപ്പം
എൻ്റെ
എവിടെ ഒരു മിസ്.
പോലെ.
അച്ഛൻ്റെ പെങ്ങളില്ലേ?
ആ
ആ,
ഉണ്ടോ?
ആ ഉണ്ട്,
ആ, എന്നിട്ട്?
ഉണ്ട്, ഓക്കെ.
പെങ്ങളിൻ്റെ ഭർത്താവിൻ്റെ ഏട്ടൻ തന്ന ഗിഫ്റ്റാണ്.
ആ
ഓ, വല്ലാത്ത കണക്ഷനായിപ്പോയി
അമ്മയുടെ
ആ ഓ,
മക്കളെ.
നമുക്കൊന്നും മനസ്സിലായില്ലെങ്കിലും
കാരണം നമ്മളിപ്പോൾ ചിന്തിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഈ പാട്ട് കേൾക്കാനുള്ള നേരം കിട്ടും.
ഏതാ കുഞ്ഞു പാടുന്നേ?
ഞാൻ ഒന്നാനാം കുന്നിന്മേലെ കൈതോല കൂടും കുട്ടി.
കിളിച്ചുണ്ടൻ മാമ്പഴം അല്ലേ?
ആ അതെ,
അപ്പൊ അത് ഡ്യുവറ്റല്ലേ മോളെ?
ആ അതെ,
ആ, അതാരാ പിന്നെ?
ആരാണ്?
ശ്രീകാന്ത് അങ്കിൾ,
ശ്രീകാന്ത് അങ്കിളോ?
ശ്രീകാന്ത് അങ്കിൾ.
ശ്രീകാന്ത് അങ്കിൾ.
വിളിച്ചാലോ?
ആ വിളിക്കാം.
Welcome Srikanth ഏട്ടൻ. ചേട്ടനെ അങ്കിൾ എന്നൊക്കെ വിളിച്ചിട്ട് വിഷമമുണ്ടോ
ശ്രീകാന്ത് അങ്കിൾ.
വെറും അങ്കിളല്ല, ഇസ്ക് അങ്കിളെ.
ചേട്ടാ? Yes uncle.
ആ പക്ഷെ പാവം ചെക്കൻ പേടിച്ചു. എന്തിനാ മക്കളെ അങ്ങനെയൊക്കെ വിളിക്കുന്നത്?
കുറച്ച്
ഞാൻ ആദ്യം സാറിനാണെന്ന് വിളിക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
അത് മതിയായിരുന്നു,
അതിന്റെ എസ്സാ ചേട്ടാ,
അത് ധാരാളമായിരുന്നു.
അത് മതിയായിരുന്നെങ്കിൽ അതായിരുന്നെങ്കിൽ അവൻ ഇത്രയും വിഷമിക്കത്തില്ലായിരുന്നു.
പെട്ടെന്ന് വന്നേനെ.
Is mentally hurt. അത് കുഴപ്പമില്ല, എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തെങ്കിലും വിളിച്ചല്ലോ.
ആ ആ
ശ്രീകാന്തേ, എന്തുണ്ട്?
Yes sir.
പിന്നെയും കണ്ടു, കുറേ സന്തോഷം.
സുഖം, വളരെ സുഖം. പിന്നെയും കാണും. അതെ,
നിന്റെ ഈ വേഷം എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ,
Nice, very good, looking good.
അല്ല, അത് ഏത് രീതിയിലാണ് പറഞ്ഞെന്നുള്ള നമുക്കൊരു സംശയം വരും
ഇത് ഞാൻ തന്നെ വാങ്ങിച്ചതാണ്.
അല്ല
അല്ലേ? അല്ലേ, അണ്ണാച്ചി പറയുന്നുണ്ട് നിന്റെ ഈ വേഷം എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ടു.
അല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ വെരി നൈസ്. ഒരു ക്ലാസ് ഉണ്ട് അതിന്.
സത്യം
പിന്നെ സത്യം, അമ്മ സത്യം.
സാർ വീണ്ടും വീണ്ടും പറയുമ്പോൾ എനിക്ക് ചെറിയ സംശയം തോന്നുന്നു.
ഇല്ല എടാ, നിന്നെ അങ്ങനെ ഇപ്പൊ ഞാൻ അത്ര സൂചിപ്പിച്ചിട്ട് കാര്യം വല്ലതും ഉണ്ടോ? അപ്പൊ ഇത് സത്യം, എനിക്ക് സത്യമായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് പറഞ്ഞതാ.
അങ്ങനെയൊന്നും ഒന്നുമില്ല. Thank you sir, thank you so
കൊള്ളാം,
good.
much.
രസമുണ്ട്.
ആ
ഉഗ്രൻ സോങ് സെലക്ഷനാണ്, തകർക്കണം. ഓക്കെ, മോൾക്ക് നല്ലൊരു സിംഗറാണ് കൂടെ ഉള്ള
ആ ആ
അതെ,
പാടാൻ.
അതെ,
ഒരുപാട് കാര്യങ്ങൾ പഠിക്കാറുണ്ട് ഈ ചേട്ടനിൽ നിന്ന്.
ആ ആ ആ.
ഓക്കെ,
ശ്രീകാന്തെ, അതുപോലെ ശ്രീകാന്തിന് നല്ലൊരു സിംഗറാ കൂടെ ഉള്ളത് പാടാൻ.
ആ കൃഷ്ണമോള് നമ്മുടെ,
ഞാൻ കേട്ടു, ബ്യൂട്ടിഫുൾ ആയിട്ട് പാടുന്നുണ്ട്.
ആ
അതെ അതെ, ഈ നമ്മുടെ ഇടിവെട്ട് സിംഗറാണ്. സ്പെഷ്യലി ഹൈ റേഞ്ചൊക്കെ എന്ത് ഭംഗിയായിട്ട് പാടുന്നതെന്നറിയോ,
ഓ,
അവിടെ താമസിക്കുന്നേ,
സൂപ്പർവാണ്.
അവിടെ പൊന്മുടിയില്ല
ഹൈ റേഞ്ചില്.
പാടാൻ വേണ്ടി മാത്രം ഇറങ്ങി വരും, എന്നിട്ട് തിരിച്ചങ്ങ് പോകും.
പുലിയൊക്കെ ഇറങ്ങുന്നതാണ്.